കടിച്ചു കീറാൻ തക്കം പാർത്ത് തെരുവ് നായ്ക്കൾ. 150-ൽ പരം കോടി രൂപയാണ് ഒരു വർഷം പേ വിഷബാധ വാക്സിൻ കമ്പനികൾ കേരളത്തിന്റെ ഖജനാവിൽ നിന്നും വാരിക്കൊണ്ടുപോകുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് വിതരണം ചെയ്യുന്നത് മറ്റൊരു 100 കോടിയും. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. 350 രൂപയാണ് ഒരു ഡോസ് വാക്സിന്റെ വില. 6 ലക്ഷം ഡോസ് മരുന്നാണ് 2024-ൽ കേരള സർക്കാർ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് സംഭരിച്ചത്. കൃത്യമായ കണക്കില്ലെങ്കിലും 2 ലക്ഷത്തിൽ കുറയാതെ ഡോസ് മരുന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഓരോ വർഷവും സംഭരിക്കുന്നുണ്ട്. കൃത്യമായി കണക്കെടുത്താൽ 250 കോടിയിൽ പരം രൂപ ഓരോ വർഷവും വാക്സിൻ കമ്പനികൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ഈ വാക്സിൻ കമ്പനികൾ എത്രമാത്രം കോടിക്കണക്കിന് രൂപ ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? 2024-ൽ നമ്മുടെ കേരളത്തിൽ 3.5 ലക്ഷം പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. 7 കുഞ്ഞുങ്ങളടക്കം 32 പേർ പേവിഷബാധയേറ്റ് മരണമടഞ്ഞു. ഏകദേശം 4 ലക്ഷം ഡോസ് മരുന്നോളം കുത്തിവെച്ചു. തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല, വന്ധീകരിക്കാൻ പാടില്ല, ഷെൽട്ടറുകളിൽ അടയ്ക്കാൻ പാടില്ല. അവ യഥേഷ്ടം തെരുവുകളിലൂടെ നടന്ന് പെരുകി പെറ്റ് ആളുകളെ കടിക്കണം. ഇതാണ് മൃഗസ്നേഹികളുടെ ആവശ്യം. ഇതാണ് വാക്സിൻ കമ്പനികളുടെയും ആവശ്യം. ഇവർ ഒറിജിനൽ മൃഗസ്നേഹികളാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. വാക്സിൻ കമ്പനികൾ കോടിക്കണക്കിന് രൂപ ഫണ്ട് ചെയ്യുന്ന വാക്സിൻ കമ്പനികളുടെ ആളുകളാണ് ഈ മൃഗസ്നേഹികൾ. പേ പിടിച്ച് മരിച്ച ഓരോ കുഞ്ഞുങ്ങളുടെ മരണത്തിലും ഈ പൈശാചിക ജന്മങ്ങൾക്ക് കൈയുണ്ട്. സുപ്രീം കോടതിയിൽ തെരുവുനായ വിഷയത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾക്കറിയാമോ, ഒരു സിറ്റിങ്ങിന് 1.5 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ് മൃഗസ്നേഹികൾക്ക് വേണ്ടി ഇന്നലെ സുപ്രീം കോടതിയിൽ ഹാജരായത്. ശരിക്കും അദ്ദേഹത്തെ മൃഗസ്നേഹികൾ ഇത്രയും വലിയ തുക കൊടുത്ത് വെച്ചതാണോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, വാക്സിൻ കമ്പനികളാണ് വക്കീലിന്റെ ക്യാഷ് സെറ്റിൽ ചെയ്യുന്നത്. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പിന്നെ എങ്ങനെ കുഞ്ഞുങ്ങൾ പേ പിടിച്ച് മരിക്കാതിരിക്കും? തെരുവ് നായ്ക്കൾക്കെതിരെയുള്ള ജനരോക്ഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകർ പറഞ്ഞ വാക്കുകളാണ് മേൽ ഞാൻ വിവരിച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഇന്ത്യയിലാണ്. ലോകത്തെ എല്ലാ റാബിസ് മരണങ്ങളുടെയും 36% ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ചെറിയ കുഞ്ഞുങ്ങളെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറിക്കൊല്ലുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുടെ എണ്ണവും ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ റാബിസ് മരണങ്ങളും ഇന്ത്യയിലാണ്. മിക്ക റാബിസ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. 2001-ലെ മൃഗജനന നിയന്ത്രണ നിയമങ്ങൾ അനുസരിച്ച് തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല, വന്ധീകരിക്കുക മാത്രമാണ് വേണ്ടത്. തെരുവ് നായ്ക്കളെ വന്ധീകരിക്കാൻ മുനിസിപ്പാലിറ്റികൾക്ക് പണമില്ല. മിക്ക ഇന്ത്യക്കാരും തങ്ങളുടെ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണവും സാധാരണമാണെന്നും നായകളുടെ കടി കുറയ്ക്കാൻ മുനിസിപ്പാലിറ്റി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും വിശ്വസിക്കുന്നു.
തെരുവ് നായ്ക്കളെ രക്ഷിക്കുന്നതിനായി 2001-ൽ സൃഷ്ടിച്ച നിയമം തെരുവ് നായ്ക്കളുടെ എണ്ണത്തിന്റെ വർധനവിന് കാരണമായി. കാരണം നിയമം ഏതെങ്കിലും തെരുവ് നായയെ കൊല്ലുന്നത് തടയുന്നു. തെരുവ് നായ്ക്കൾ മനുഷ്യജീവൻ ഉയർത്തുന്ന ഭീഷണിയുടെ വ്യാപ്തി നാൾക്കുനാൾ കൂടി വരുന്നു. നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കണം എന്ന ലക്ഷ്യത്തോടെ കൊണ്ടുവന്ന ABC പദ്ധതി എങ്ങും എത്തിയില്ല. തെരുവ് നായ്ക്കൾ ഉയർത്തുന്ന ഭീഷണി പൊതുജനാരോഗ്യ പ്രതിസന്ധിയായി അംഗീകരിക്കുകയാണ് ആദ്യം വേണ്ടത്. തുടർന്ന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും നിയമ ഭേദഗതികൾ വരുത്തുകയും വേണം. എല്ലാത്തിനുമുപരി സർക്കാരുകളുടെ ഇച്ഛാശക്തിയും പൊതുജനങ്ങളുടെ സഹകരണവും വേണം. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് വാദപ്രതിവാദങ്ങളുടെ കോലാഹലവും മറുഭാഗത്ത് കടിയേറ്റവരുടെ നിലവിളിയും ഉയർന്നുകൊണ്ടേയിരിക്കും.